ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കുറച്ച് കളർഫുൾ ആയിട്ടുള്ള പ്ലാസ്റ്റിക് കവേഴ്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. പിങ്ക്, പിന്നെ യെല്ലോ, പിന്നെ ലൈറ്റ് ഗ്രീൻ കളറ്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് സിമ്പിളായിട്ടുള്ള ക്രാഫ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏത് കളറും ആയിക്കോട്ടെ, ഇപ്പോൾ വൈറ്റും ആയിക്കോട്ടെ, ഇപ്പോൾ കൂടുതലും എല്ലാവരുടെയും കയ്യിൽ വൈറ്റ് കളർ ആയിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ അതായാലും മതി. അപ്പോൾ നമ്മുടെ ഈ ഒരു പ്ലാസ്റ്റിക് കവർ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് കുറച്ച് പ്ലാസ്റ്റിക് കവർ ഇതിന്റെ ഉൾഭാഗത്തോട്ടൊന്ന് വച്ചു കൊടുക്കാം. നമ്മളിപ്പോൾ ചെയ്തെടുക്കുന്നത് കുറച്ച് പൂക്കളാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒന്ന് വച്ചു കൊടുത്തിട്ട് നമുക്ക് അവിടെ ഒന്ന് നൂല് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് കെട്ടി കൊടുക്കാം. ഇതേ ഏതെങ്കിലും പുതിയ കൂട്ടുകാർ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വെറൈറ്റി വീഡിയോസ് നമ്മുടെ ഈ ഒരു ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ പറ്റുന്ന കൂട്ടുകാർ കണ്ടു നോക്കുക, ട്രൈ ചെയ്യാൻ പറ്റുന്ന കൂട്ടുകാർ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഞാൻ എടുത്തിട്ടുള്ളത് യെല്ലോ കളർ പ്ലാസ്റ്റിക് കവറാണ്. നമ്മുടെ ഒരു ചൂണ്ടുവിരലിന്റെ അത്രയും നീളം മതി. ഇതുപോലെ ഒന്ന് എടുക്കുക. എന്നിട്ട് നൂല് വെച്ചിട്ട് ആ ഒരു താഴത്തെ ഭാഗം ഒന്ന് കെട്ടിക്കൊടുക്കുക. മുമ്പും ഏതാണ്ട് ഇതുമായിട്ട് സാമ്യമുള്ള കുറച്ച് ക്രാഫ്റ്റ് വർക്കുകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് നമുക്ക് സിമ്പിളായിട്ട് പ്ലാസ്റ്റിക് കവറിൽ ഇതുപോലെയൊക്കെ ഒരുപാട് പൂക്കളൊക്കെ ഉണ്ടാക്കിയെടുക്കാം. പിന്നെ കുറച്ചധികം ഉണ്ടാക്കുവാണെങ്കിൽ നമുക്കതൊന്ന് അറേഞ്ച് ചെയ്ത് സെറ്റാക്കി എടുക്കാം. അപ്പോൾ ഇപ്പോൾ രണ്ടാമത്തെ ഒരു ഇതളൂടെ ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ രണ്ടാമത്തെ പെറ്റലും ദേ ഇതുപോലെ നന്നായിട്ട് കെട്ടി കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ഞാൻ 5 പെറ്റൽസ്, അതായത് ഒരു പ്ലാസ്റ്റിക് കവറിൽ നിന്ന് 5 പെറ്റൽസാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഡിഫറെൻറ്റ് കളേഴ്സിലുള്ള പ്ലാസ്റ്റിക് കവറാണെങ്കിൽ നിങ്ങൾക്ക് ഡിഫറെൻറ്റ് കളേഴ്സിൽ ചെയ്തെടുക്കാം കേട്ടോ. അതും നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്തിട്ടുണ്ട്, ചെറിയൊരു വ്യത്യാസമുള്ള രീതിയിലൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതേ രണ്ടെണ്ണം നമ്മൾ അടിപൊളിയാക്കി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ബാക്കി ഇതേ ഇത്രയാണ് ഞാൻ ഉണ്ടാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ഒരുപാട് ഉണ്ടാക്കി നോക്കുക. ഇനി അടുത്തായിട്ട് നമ്മൾ ആദ്യം ചെയ്തു വെച്ചില്ല ഒരു ബഡ്, അപ്പോൾ അതിലോട്ട് ഓരോ പെറ്റൽസായിട്ട് നമുക്ക് ഒന്ന് കെട്ടിക്കൊടുക്കാവേ. സിമ്പിൾ പരിപാടിയാണ്. ഇതേ നമ്മുടെ വീഡിയോയുടെ ലെങ്ത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഏതാണ്ട് 10 മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കിടുക്കാച്ചി ക്രാഫ്റ്റാണ് കേട്ടോ. ഇനി ഒരുപാട് ഉണ്ടാക്കണമെങ്കിൽ 10ഓ 15ഓ മിനിറ്റ് ആവശ്യമായിട്ട് വരും. കുഴപ്പമില്ല, ഇതിനൊക്കെ വേണ്ടിയിട്ട് സമയം കളയുന്ന ഒരിക്കലും നിങ്ങൾക്ക് നഷ്ടമാവത്തില്ല. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് നന്നായിട്ട് ഓരോ പെറ്റൽസ് നല്ല ഭംഗിയായിട്ടൊന്ന് അടുക്കി ഇതുപോലെ ഒന്ന് കെട്ടിക്കൊടുക്കുക.
അങ്ങനെ നൂല് വെച്ച് കെട്ടിക്കൊടുത്തതിന് ശേഷമുള്ള ലുക്കാണ് ദേ ഇത്. നല്ല ഭംഗിയില്ലേ? നല്ല കളർഫുൾ ആയിട്ടുള്ള കളേഴ്സൊക്കെ നിങ്ങളുടെ കയ്യിൽ പ്ലാസ്റ്റിക് കവേഴ്സൊക്കെ ഉണ്ടെങ്കിൽ അതിലൊന്ന് നിങ്ങൾ ട്രൈ ചെയ്യുക. പ്രത്യേകിച്ച് ഈ ഒരു റെഡ് ആൻഡ് യെല്ലോ കോമ്പിനേഷൻ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ റെഡ് ഇല്ല, അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു യെല്ലോയിൽ തന്നെ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചത്. അങ്ങനെ ദേ നല്ല ഭംഗിയുള്ള പൂക്കൾ അതും പ്ലാസ്റ്റിക് കവറിൽ നിന്ന് ഞാൻ ദേ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി രണ്ട് കളേഴ്സ് വെച്ചിട്ട് ചെയ്തതാണ് ദേ ഇത്. ഒരു ലൈറ്റ് ഗ്രീൻ കളറ്, പിന്നെ യെല്ലോ കളറ്. അത് നല്ല ഭംഗി എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. ഒരുപാട് ഉണ്ടാക്കണം എന്നാഗ്രഹമുണ്ട്, പക്ഷെ സമയം എന്നെ സമ്മതിക്കുന്നില്ല. മോളുണ്ട്, അപ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്നത് ഇപ്പോൾ രണ്ടെണ്ണം മാത്രം ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഒരുപാട് ഞാൻ സമയം കിട്ടുമ്പോൾ എന്തായാലും ഉണ്ടാക്കി നോക്കുന്നതായിരിക്കും. ഇനി നമുക്ക് തണ്ട് ചെയ്ത് കൊടുക്കാം. തണ്ടിപ്പോൾ കട്ടിയില്ലാത്തതായതുകൊണ്ട് തന്നെ ഞാൻ കെട്ടുകമ്പി എടുത്തത് കൊണ്ടും നമുക്ക് തണ്ടൊന്ന് കട്ടിക്കൊന്ന് ചെയ്ത് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ഈ ഒരു പ്ലാസ്റ്റിക് കവറിൽ നിന്ന് നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് തണ്ടിലോട്ടൊന്ന് ഇതുപോലെ നന്നായിട്ടൊന്ന് ചുറ്റി കൊടുക്കാവേ. ഇപ്പോൾ നിങ്ങൾ ഈർക്കിലാണ് ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു പ്ലാസ്റ്റിക് കവർ ഇങ്ങനെ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ആവശ്യമുള്ളവർ ചെയ്ത് കൊടുക്കുക. എനിക്ക് ഈ ഒരു ഫ്ലവറിന് ഈ ഒരു തണ്ട് നല്ല കട്ടിക്ക് ചെയ്തെടുക്കണം എന്നാണ് ആഗ്രഹം. പ്ലാസ്റ്റിക് കവർ ആയതുകൊണ്ട് തന്നെ നമുക്കിതൊന്നും റെഡിയായിരിക്കത്തില്ല. ഞാൻ ദേ ഈ ഒരു ലൈറ്റർ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ചൂട് കൊടുത്ത് ദേ ഇതുപോലെയാണ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ പ്ലാസ്റ്റിക് കവറിലാണ് നിങ്ങൾ തണ്ടിങ്ങനെ ചെയ്തെടുക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെ ചൂടാക്കിയിട്ട് ലൈറ്റർ ഒന്ന് ചൂടാക്കി ചൂടാക്കി നമ്മുടെ ഒരു പ്ലാസ്റ്റിക് കവർ നന്നായിട്ട് ചൂടാകും. അപ്പോൾ ഇങ്ങനെ ഒട്ടിച്ച് റെഡിയാക്കി കൊടുക്കാം എന്നുള്ളതേ ഉള്ളൂ. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഗ്രീൻ ടേപ്പ് വെച്ചിട്ട് ആ ഒരു തണ്ടൊന്ന് റെഡിയാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേ കൂട്ടുകാരെ, ഈ ഒരു പ്ലാസ്റ്റിക് കവറിൻ്റെ തന്നെ ഒരുപാട് വീഡിയോസ് നമ്മുടെ ഈ ഒരു ചാനലിലുണ്ട്. നിങ്ങൾക്ക് നമ്മുടെ വീഡിയോസ് കാണുമ്പോഴത്തേനും എന്തായാലും മനസ്സിലാവും, ഒരുപാട് ഒരുപാടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ നിങ്ങളൊന്ന് കണ്ടു നോക്കുക, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വെറുതെ കണ്ടങ്ങ് പോവാണ്ട് ഇനി നിങ്ങൾ ഹരിതകർമ്മ സേനയ്ക്കൊന്നും കൊടുക്കണ്ട എന്ന് പറയിട്ട് എല്ലാം കൊടുക്കരുതെന്നല്ല, ഇതുപോലെ നല്ല കളർഫുള്ളായിട്ടുള്ള കവേഴ്സൊക്കെ ഉണ്ടെങ്കിൽ കൊടുക്കാണ്ട് എടുത്ത് വെച്ചിട്ട് ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക. ഈ പ്രത്യേകിച്ച് നമ്മളിപ്പോൾ സാധനങ്ങളൊക്കെ മേടിക്കുമ്പോൾ ഒരു തരം നല്ല കട്ടിയുള്ള നീല കവർ ഉണ്ടാവും, അതൊക്കെ വെച്ചിട്ട് ചെയ്യുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അത് നീലയും വൈറ്റും കൂടെ ആയിട്ട് ചെയ്തെടുക്കുമ്പോഴത്തേനും. ഇപ്പോൾ നമ്മൾ പൂക്കളൊക്കെ ദേ സെറ്റാക്കി കൊടുത്തു. ഇനി അറേഞ്ച്മെൻ്റ് ആണ്. ഇങ്ങനെയാണ് ഞാൻ അറേഞ്ച് ചെയ്യുന്നത്. എൻ്റെ മനസ്സിൽ വേറൊരു രീതി ഉണ്ടായിരുന്നു, പക്ഷെ അതിനുള്ള അത്രയും പൂക്കളൊന്നും ഞാൻ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നില്ല. അതുമാത്രമല്ല പ്ലാസ്റ്റിക് കവറും ആകെ രണ്ടെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ. ഈ രണ്ടാമത് ചെയ്ത പൂവിന് സത്യം പറഞ്ഞാൽ ഈ ഒരു മഞ്ഞ കളറിലുള്ള കവറില്ലാത്തത് കൊണ്ടാണ് ഞാൻ ആ ഒരു ലൈറ്റ് ഗ്രീൻ കളറിലുള്ള കവർ വെച്ചിട്ട് അത്രയൊന്ന് സെറ്റാക്കി കൊടുത്തത്. അപ്പോൾ പക്ഷേ ഭംഗി എനിക്ക് തോന്നുന്നുണ്ട്, നല്ല ഭംഗിയായിട്ട് തന്നെ തോന്നുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് അടുത്തതായിട്ട് കുറച്ച് പൂമൊട്ടുകൾ പോലെ നമുക്ക് ചെയ്തെടുക്കാം. അതിന് വേണ്ടി നമ്മൾ ഫസ്റ്റ് ചെയ്തില്ല ആ ഒരു മെത്തേഡ്, ആ ഒരു മൊട്ടിൻ്റെ നമ്മുടെ പൂവിൻ്റെ സെൻറ്ററിൽ വെച്ചിട്ടുണ്ടായിരുന്ന ബഡ്, അപ്പോൾ അതുപോലെ തന്നെയാണ് ചെയ്ത് കൊടുക്കുന്നത്, യെല്ലോ കളറ്. അപ്പോൾ ഇത് ഇതുപോലെ വച്ചിട്ട് കുറച്ച് കട്ട് ചെയ്ത പീസൊക്കെ ഉണ്ടായിരുന്നു, അതതിൻ്റെ ഉൾഭാഗത്തൊന്ന് ഇൻസേർട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നൂല് വെച്ചിട്ടൊന്ന് കെട്ടി റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല സിമ്പിൾ പരിപാടിയായിട്ട് എനിക്ക് തോന്നി.
അപ്പോൾ നിങ്ങൾ കിട്ടുന്ന പ്ലാസ്റ്റിക് കവർ കളയരുത്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നത് ഒരുപാട് പേര് കളയുന്നുണ്ട്, അതുകൊണ്ടാണ് നിങ്ങൾ കളയാണ്ട് ഇഷ്ടമുള്ളവർ ചിലപ്പോൾ ഈ ഒരു ക്രാഫ്റ്റൊക്കെ ചെയ്യാൻ ഇഷ്ടമുള്ള ഒരുപാട് പേരുണ്ട്, അവരല്ലേ നമ്മുടെ വീഡിയോസ് കൂടുതൽ കാണുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഇതുപോലെ ട്രൈ ചെയ്യുക. പിന്നെ റീസെൻ്റായിട്ട് ഞാനൊരു കിടിലം ഒരു cute girl planter craft work ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ എൻ്റെ പിക്ചർ ദേ ഇവിടെ കൊടുത്തിരിക്കാം. ദേ ഇതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ എൻ്റെ ഈ ഒരു ചാനലിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങളൊന്ന് കാണുമ്പോൾ, തമ്പനയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. പറ്റുവാണെങ്കിൽ നിങ്ങൾ അതും കൂടെ ഒന്ന് കണ്ടു നോക്കുക. കാര്യം എല്ലാവരുടെ വീട്ടിൽ പ്ലാസ്റ്റിക് കുപ്പികളുണ്ടാവും. അതുപോലെ എൻ്റെ വീട്ടിലും കിടന്ന 2 പ്ലാസ്റ്റിക് കുപ്പി വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കിയെടുത്തതാണ്. പിന്നെ വാൾപുട്ടിയും കൂടെ യൂസ് ചെയ്തിട്ട് ഉണ്ടാക്കിയെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളവർ അതും കൂടെ എന്തായാലും ഒന്ന് കണ്ടു നോക്കുക. അവരിതേ നമ്മൾ അത്രയും പൂമുട്ടുകളൊക്കെ ചെയ്ത് കൊടുത്തു. ദേ ഇതുപോലെയാണ് അറേഞ്ച് ചെയ്ത് കൊടുത്തത്. നല്ല ഭംഗിയില്ലേ? എനിക്കെന്തോ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ ഒരു വർക്ക്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ കാണാം. Bye bye.